അടുത്ത ഇടവക്കാരൻ സമുദായ ഇടവകയിലായിരുന്നു. അങ്ങയുടെ സത്യത്തിന്റെ ജ്ഞാനികളുടെ ആത്മാ.
സർവാധിപനാം കർത്താവേ, നിൻ സ്തുതി ഞങ്ങൾ പാടുന്നു. ഈശോ
ലോകശ്രദ്ധാപൂർവം.
സന്നിധിയിൽ എപ്രകാരമുള്ള ജീവിതമാണ് നമ്മൾ നയിക്കേണ്ടത് എന്നതിനെ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായ കാര്യം. കൊണ്ട് പ്രവർത്തിക്കുന്നു. അപ്രകാരം മാനുഷികമായ തലത്തിൽ പോലും ആ, ഇപ്രകാരമുള്ള.
ദിവ്യസക്ര നിന്നെ നമിക്കുന്നു.
കുരിശടയാളം വഴിയായി നാം സംരക്ഷിതരായി തീരട്ടെ, മുദ്രിതരായി ഭവിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
സന്ദേശം നൽകുകയും ചെയ്തു. പിതാവിന് നമ്മുടെ ഇടവകയുമായ മേജർ സെമിനാരി ദൈവശാസ്ത്ര വിഭാഗം തലവൻ എന്നീ നിലകളിൽ സേവനം അനുഷ്ഠിച്ചു. രൂപ അഡ്മിനിസ്ട്രേറ്റീവ്.
അത് തർജിമ ചെയ്ത് അതിൻ്റെ ഓഡിയോ ആയിട്ടും മറ്റു പല വിധത്തിലും അത് ഉപകരിക്കത്തക്ക വിധത്തിൽ ഫ്രീ ആയിട്ട് തന്നെ അത് എല്ലാവർക്കും സപ്ലൈ ചെയ്യുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും അത് ഡൗൺലോഡ് ചെയ്ത് അത് ഉപയോഗിക്കുവാനായിട്ട് സാ സാധിക്കും. ജീസസ് യൂത്തിൻ്റെ മെമ്പറായിട്ട് പ്രവർത്തിച്ചേക്ക് അവിടെ പഞ്ചാബിലുള്ളതിൽ കൂടുതൽ ജലന്ധർ രൂപതയെക്കുറിച്ച് പ്രചരണം ലഭിച്ചത് കേരളത്തിൽ തന്നെയാണ്. അതിനൊപ്പം വളരെയധികം പ്രാർത്ഥനകളും രൂപതയ്ക്ക് വേണ്ടി അനേകം പേര് വന്നതാണ്. അപ്പോൾ തോംസണും ആ കുടുംബത്തിനും അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. ബൈബിളോൺ എന്ന ബൈബിൾ സഭയ്ക്ക് വേണ്ടി കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുക, അവരെ വിശ്വാസത്തിൽ വളർത്തുക, സഭാ ശുശ്രൂഷയ്ക്കായി അവരെ ഒരുക്കുക, പല വിധത്തിൽ അവർ സഭയുടെ കരുത്തുറ്റ അംഗങ്ങളായി തീരും. അത് ആ വിശ്വാസത്തിലാണ് സഭ മുമ്പോട്ട് പോവുക. അപ്പോൾ ഇന്ന് നിങ്ങൾ എനിക്ക് എന്നോട് കാണിച്ച സ്നേഹാദരവിനും എല്ലാ നല്ല വാക്കുകൾക്കും ഞാൻ നന്ദി പറയുകയാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. തോംസൺ ചെറു.
അതുപോലെ ബൈബിൾ ഓൺ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് ഫ്രീ ആണ്. ആപ്പിളിൻ്റെ ആപ്പ് സ്റ്റോറിലും ഗൂഗിളിൻ്റെ പ്ലേ സ്റ്റോർ, ആൻഡ്രോയിഡിൻ്റെ പ്ലേ സ്റ്റോറിലൊക്കെ ഉണ്ട്. ബൈബിൾ ഓൺ എന്നൊരു വാക്കായിട്ട് അടിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് കിട്ടും. പ്രായമുള്ളവർക്കൊക്കെ വീട്ടിൽ വചനം വായിക്കാനായിട്ട് നമ്മുടെ ബൈബിളൊക്കെ ഇച്ചിരി കനമല്ലേ, അപ്പോൾ അത് വായിക്കാനായിട്ടൊക്കെ പിന്നെ കണ്ണ് കാണത്തില്ല, കൈ വിറയ്ക്കുന്നു, അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ നമുക്ക് വചനം കേൾക്കാൻ സാധിക്കും. നിങ്ങൾ വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുന്ന, ഒത്തിരി ദൂരം യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ വണ്ടിയിൽ പോകുന്ന സമയത്ത് ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വചനം കേട്ടുകൊണ്ട് യാത്ര ചെയ്യാം. സങ്കീർത്തനമൊക്കെ നമുക്കിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പ്ലേ ചെയ്യാം. ആൾക്കാർ വചനമൊക്കെ അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ എല്ലാവരും വാട്സാപ്പിൽ ഗുഡ് മോർണിംഗ് അയക്കാറുണ്ട്. അപ്പോൾ അതിന് പകരം നമുക്കൊരു വചനം ഓപ്പൺ ആക്കിയിട്ട് അതിലൊന്ന് ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ, ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ അത് അന്നേരം ഒരു ഫോട്ടോ ആയിട്ട് വരും. ആ ഫോട്ടോ ആൾക്കാർക്ക് ഗുഡ് മോർണിംഗ് ഒക്കെ ആയിട്ട് നമുക്ക് അയച്ചു കൊടുക്കാം. അതുപോലെ നമുക്ക് വചനം കണ്ടിന്യൂസ് ആയിട്ട് പ്ലേ ചെയ്യാം. അങ്ങനെയുള്ള ഒത്തിരി സംഭവങ്ങളുണ്ട്. യൂട്യൂബിൻ്റെ അകത്തൊക്കെ അതിനെക്കുറിച്ചുള്ള ട്യൂട്ടോറിയൽ വീഡിയോസ് ഉണ്ട്. ഞാൻ ഒത്തിരി സമയമെടുക്കുന്നില്ല.
നിങ്ങളെല്ലാവരും ഡൗൺലോഡ് ചെയ്യുക, അത് ഉപയോഗിക്കുക. അതിനകത്ത് പരസ്യങ്ങളോ യാതൊരുവിധ ഫീസോ ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. മലയാളത്തിലെ നല്ല ഓഡിയോ ആണ്, നല്ല രസമുള്ള ഓഡിയോ ആണ് അത് കേൾക്കാനായിട്ട്. അത് അതിലൂടെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ആൾക്കാർക്ക് ലഭിക്കുന്നുണ്ട്, ഒത്തിരി ഒത്തിരി സാക്ഷ്യങ്ങൾ ലഭിക്കുന്നുണ്ട്. വചനം കേൾക്കുക, കേൾവിയിലൂടെയാണ് നമുക്ക് വിശ്വാസം ലഭിക്കുന്നത് എന്നാണ് വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം കേൾ വചനം കേൾക്കുക, ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. Thank you, thank you.
പങ്കെടുക്കാൻ വേണ്ടി, നിങ്ങളെ കാണാൻ വേണ്ടി ഈ സമയത്ത് ഇവിടെ വന്നിരിക്കേണ്ട നിങ്ങൾക്ക് ആശീർവാദം നൽകുമായിരിക്കും. അഭിവന്ദ്യ പിതാവിനെ സ്നേഹപൂർവ്വം.
മിടുക്കരായിട്ടിരിക്കുന്നല്ലോ അല്ലേ? എല്ലാവരും സന്തോഷമാണല്ലോ. പാകിസ്ഥാനോട് അടുത്ത് കിടക്കുന്ന പതിനെട്ട് ഡിസ്ട്രിക്റ്റിലെ പതിനഞ്ച് ഡിസ്ട്രിക്റ്റും ജലന്ധർ രൂപതയുടെ ഭാഗമാണ്. അതോടൊപ്പം ഒരു നാല് ഡിസ്ട്രിക്റ്റ് ഹിമാചൽ പ്രദേശിൻ്റെതുമുണ്ട് ജലന്ധർ രൂപത. അപ്പം അതുകൊണ്ട് തന്നെ വലിയ എന്നെ അവിടുത്തെ പിതാവായിട്ട് നിയമിച്ചതിന് ശേഷം വത്തിക്കാൻ അതിനൊക്കെ ഈശോ അവസരം നൽകും. പ്രകാരം ഈശോ നമ്മളെ ഓരോരുത്തരിലാണ് ഈശോയെ സ്നേഹിക്കേണ്ടത് വളർന്നു കഴിയുമ്പോൾ എന്നുള്ള കാര്യം ഈശോ നമുക്ക് വെളിപ്പെടുത്തി തരും. അത് ചിലര് ദൈവവിളികളായിട്ട്, പുരോഹിതരായിട്ട്, സമർപ്പിതരായിട്ട് ഒക്കെ തീരാൻ വേണ്ടിയിട്ട് പ്രചോദനം നൽകും. ദൈവം പ്രചോദനം തരുവാണ്, നീ ഇന്ന എങ്കിലും ഒക്കെ നിന്റെ തീരുമാനമാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറയും. പക്ഷേ ഈശോ തരുന്ന പ്രചോദനം എന്നുള്ളതാണ് നമ്മുടെ പ്രധാനമായിട്ടുള്ള ചുമതല. വേദപാഠമൊക്കെ പഠിച്ച് ഈശോയെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞ് ഈശോയെ കൂടുതൽ സ്നേഹിച്ച് അവിടെ പോയി ജോലി ചെയ്യുക, അവിടെ പോയി ക്രിസ്തുവിനെ പ്രഘോഷിക്കുക. അങ്ങനെ നമ്മൾ ഈശോയ്ക്ക് വേണ്ടി ഉണ്ട്. അപ്പൊ ഏത് അവസ്ഥയെന്നുള്ളതല്ല, ഈശോയ്ക്ക് വേണ്ടി ജോലി ചെയ്യണമെന്ന് താല്പര്യം വരുമ്പോൾ നമ്മൾ ഏതവസ്ഥയിൽ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും അതുകൊണ്ട് ഈശോയുടെ ഒത്തിരി സ്നേഹം. ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. ഈശോയെ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഈ ഭൂമിയിൽ മനുഷ്യനായി പിറന്നു പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായി കുരിശിൽ ബലിയായി മരിച്ച് ഉത്ഥിതനായ ഈശോയെ അങ്ങ് ഞങ്ങളെ ഈ ഭൂമിയിൽ അങ്ങയുടെ സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട് നിയമിച്ചാക്കിയിരിക്കുകയാണ്. അത് തിരിച്ചറിയുവാനും അങ്ങയുടെ പ്രേരണകളെ സ്വീകരിച്ച് അതിനനുസരിച്ച് മുമ്പോട്ട് പോകുവാനും അങ്ങ് ആഗ്രഹിക്കുന്ന വിധത്തിൽ ഞങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്താനുമൊക്കെ ഞങ്ങൾക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് ഇന്നിവിടെ ആയിരിക്കുന്ന ഈ കുഞ്ഞുങ്ങൾക്ക് ഓരോരുത്തർക്കും അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളോട് കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
യാക്കോബ് നാമധാരിയായ ഇന്ന് ഈ പിതാവിന്റെ വരവിനെല്ലാം കാരണഭൂതനായ പിതാവിൻ്റെ ഒരു അടുത്ത ബന്ധുവുണ്ട്, നമ്മുടെ സ്നേഹ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ. വികാരിയച്ഛന് നാമകരണ തിരുനാളിന്റെ പ്രാർത്ഥനകളും ആശംസകളും, അതോടൊപ്പം സൺഡേ സ്കൂളിന്റെ പേര്.
സ്നേഹമുള്ള രക്ഷിതാക്കളെ, അധ്യാപകരെ, പഞ്ചാബിനെ പറ്റി നമ്മൾ ഭൂമിശാസ്ത്രത്തിൽ പഠിച്ചിട്ടുണ്ട്. ഭാരതത്തിലെ ഏറ്റവും തന്നെ പ്രധാനപ്പെട്ട ഫലഭൂയിഷ്ഠമായ ധീരന്മാരായ ആളുകൾ വസിക്കുന്ന ഒരു ജില്ല, സംസ്ഥാനമാണ് പഞ്ചാബ്. ആണെങ്കിൽ സാമ്പത്തികമായും ആത്മീയമായും വളരെ മുൻപന്തി, ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു മിഷൻ രൂപതയാണ് പറയാൻ. മിഷൻ രൂപതകളിൽ ഏറ്റവും മികച്ച ഒരു രൂപതയാണ് നമുക്കറിയാം. ഈ അവസരം നമുക്ക് പിതാവിനോട് പ്രാർത്ഥിക്കുക. ഓർമ്മ പിതാവിനോട് ചിന്തിക്കുമ്പോൾ നാമത്തില്, ഈ ഇടവകയുടെ നാമത്തില്, നിങ്ങളുടെ എല്ലാവരുടെയും നാമത്തില് ഞാൻ പിതാവിനെ ആത്മാർത്ഥമായി നന്ദി പറയുകയാണ്. ദൈവവിളിയുടെ പ്രോത്സാഹനത്തിന് വേണ്ടി, പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി അച്ഛൻ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടോ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, കാലങ്ങളായി നമ്മുടെ ഇടവക ആ ഒരു മേഖലയിൽ പിന്നോട്ടാണ്. അച്ഛൻ്റെ സാന്നിധ്യത്തിൽ അദ്ദേഹം അച്ഛൻ്റെ പ്രവർത്തന ഫലമായി തീർച്ചയായും ഒന്ന് രണ്ട് കുഞ്ഞുങ്ങളെങ്കിലും ഈശോയുടെ വിളി കേട്ട് ഈശോയ്ക്ക് വേണ്ടി മാറി നിൽക്കുന്ന പ്രാ ചിന്തിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അച്ഛന് ഞാൻ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. പിതാവിനോടൊപ്പം ഇവിടെ എത്തിയ ജ്യേഷ്ഠ സഹോദരൻ അച്ഛൻ്റെ ആ താല്പര്യത്തിനും സ്നേഹത്തിനും നന്ദി പറയുന്നു. എല്ലാവരുടെയും നാമത്തിൽ നന്ദി അർപ്പിക്കുന്നു. ഇനി പ്രിയപ്പെട്ട മാതാപിതാക്കളെ, പ്രിയ അധ്യാപകരെ, കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.